Pazam Vilayichathana ഉണ്ടാക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങൾ ഈ വലിപ്പത്തിലുള്ള നാല് പഴം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് രണ്ട് പഴം വെച്ചിട്ടും ചെയ്യാം. അതുകൂടാതെ ഒരു കപ്പ് തേങ്ങയാണ് ഉള്ളത്. പിന്നെ ഈ വലിപ്പത്തിലുള്ള രണ്ടര കട്ട വെല്ലം ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്കിത് ചെറുതാണെങ്കിൽ, ചെറിയ വെല്ലമാണെങ്കിൽ മൂന്ന് കട്ട വെല്ലം എടുത്താൽ മതി. പിന്നെ ഒരു മൂന്ന് നുള്ള് ഏലക്കപ്പൊടിയാണ് വേണ്ടത്, അത്രേ ആവശ്യമുള്ളൂ. ഇനി നമുക്ക് വെള്ളം വെല്ലം ഒന്ന് അലിയിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് വെല്ലം അലിയാൻ വേണ്ടി വെക്കാം. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് വെള്ളം അലി വെള്ളം അലിയിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. അര ഗ്ലാസ് മാത്രം വെച്ചാൽ മതി. ഈ വെള്ളം ഉരുകി കിട്ടേണ്ട അത്രയും വെള്ളം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. പഴങ്ങളെല്ലാം നമുക്ക് മുറിച്ചെടുക്കാം. മുറിച്ചെടുക്കുമ്പോൾ നമുക്ക് ഇതാ ഈ ഒരു വലിപ്പത്തിൽ മുറിച്ച് കിട്ടിയാൽ മതി. അങ്ങനെ എല്ലാ പഴങ്ങളും മുറിച്ചെടുക്കാം. അപ്പം നിങ്ങൾ പഴം എടുക്കുന്ന സമയത്ത് നാടൻ പഴം എടുക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളത്. ഇത് അത്രയും നാടനല്ല. അങ്ങനെ എല്ലാ പഴങ്ങളും നമ്മൾ മുറിച്ചിട്ടുണ്ട്. ഇത് കുട്ടികൾക്കായാലും വലിയവർക്കായാലും എല്ലാം കഴിക്കാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പം നമ്മുടെ വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒരു ലൈക്ക് എല്ലാം ചെയ്ത് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഉരുക്കാനായിട്ട് വെച്ച വെള്ളം എല്ലാം ഉരുകി വരുന്നുണ്ട്. മൊത്തം വെള്ളവും ഉരുകി വരട്ടെ. അടി കട്ടിയുള്ള പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്ക് വെല്ലം വെല്ലം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഇതിനകത്തേക്ക്. വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പം ഇനി കട്ടിയുള്ള പാത്രം അടുപ്പിൽ വെച്ചിട്ട് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വെള്ളത്തിലേക്ക് വെള്ളം തിളച്ച് വരുന്ന സമയത്ത് പഴം ഇട്ട് കൊടുക്കാം. എല്ലാ പഴങ്ങളും നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പഴങ്ങളെല്ലാം കൂടെ ഒന്ന് ആ വെള്ളത്തിൽ കിടന്നൊന്ന് നന്നായിട്ട് യോജിച്ച് വരണം. പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. അത് ഇങ്ങനെ വഴണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല, കൂടെ തന്നെ നമുക്ക് ഇടാവുന്നതാണ്. ഒരു കപ്പ് തേങ്ങ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം എല്ലാം നന്നായിട്ട് നമുക്കിനി യോജിപ്പിച്ച് കൊടുക്കാം. ഇതുപോലെ നല്ല രീതിയിൽ നമുക്ക് പഴവും തേങ്ങയും എല്ലാം കൂടെ നല്ല യോജിപ്പിച്ച് കൊടുക്കുക. ഇപ്പം തന്നെ കണ്ടില്ലേ, അതിൻ്റെ കളറൊക്കെ നല്ല ഡാർക്കിഷ് കളറായി വന്നിട്ടുണ്ട്. കാണുമ്പം തന്നെ നല്ല രസമുണ്ട്. അങ്ങനെ ഈ പഴവും വെല്ലവും തേങ്ങയും എല്ലാം കൂടെ നല്ല രീതിയിൽ വറ്റി നല്ല യോജിച്ച് വരണം എല്ലാം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
അങ്ങനെ ഏകദേശം നമ്മുടെ വെള്ളത്തിൻ്റെ ഇതെല്ലാം വറ്റി വന്നിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി സെറ്റായി വന്നിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാ രീതിയിലും അത് പഴവും വെള്ളവും ആയിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് ആ മൂന്ന് പിഞ്ച് ഏലക്കായി ഇട്ട് കൊടുക്കാം. ഏലക്കായി പൊടിച്ചതാണ്, അതൊരു മൂന്ന് പിഞ്ച് മാത്രം മതി. ഇതിലേക്ക് നമുക്കിനി വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ്. അത് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടിത് യോജിപ്പിച്ച് കൊടുക്കാവുന്നതാണ്. വെളിച്ചെണ്ണയും പഴവും എല്ലാം തമ്മിൽ നമുക്ക് നന്നായിട്ട് യോജിച്ച് സെറ്റാക്കി എടുക്കാം. ഇതിൻ്റെ ഒരു കറക്റ്റ് പാകം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിങ്ങനെ വഴറ്റിയിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം നല്ല വറ്റി സെറ്റായിട്ട് വരണം. നല്ല നന്നായിട്ട് യോജിച്ച് വരണം. അപ്പോഴാണ് ഇത് കഴിക്കുമ്പോൾ നല്ല അലിഞ്ഞ് അലിഞ്ഞു വരും. ഈ രീതിയിൽ നമുക്കിതുപോലെ വരട്ടിയെടുക്കണം നന്നായിട്ട്. വെള്ളമെല്ലാം വറ്റി വരേണ്ടത് കണ്ടോ, ഇത്രയും നല്ല രീതിക്ക് വേണം നമുക്ക് കിട്ടാനായിട്ട്. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കറക്റ്റായിട്ട് വരുന്നത്. അങ്ങനെ നല്ല സെറ്റായിട്ടുള്ള pazam varatiyath ready ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഡെക്കറേറ്റിന് വേണ്ടിയിട്ട് ജസ്റ്റ് അണ്ടിപ്പരിപ്പ് നെയ്യിൽ വറുത്തിടുക മാത്രമേ വേണ്ടൂ. ബാക്കി എല്ലാ രീതിയിലും സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഒഴിച്ചു കൊടുക്കാം. അടുത്തതായിട്ട് ഒരു പത്ത് കാഷ്യൂ ഞാൻ ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് പീസാക്കി എടുത്തതാണ്. അത് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നെയ്യുടെ അളവെല്ലാം നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചും എല്ലാം എടുക്കാവുന്നതാണ്. കുട്ടികളൊക്കെ ആണെങ്കിൽ നെയ്യ് കുറച്ചും കൂടെ ഉപയോഗിച്ചാലും കുഴപ്പമില്ല. അങ്ങനെ ഇതെല്ലാം നന്നായിട്ട് കളറ് മാറി വന്നതിന് ശേഷം നമുക്ക് ഈ pazam varatiyathilekku ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ കാഷ്യൂ എല്ലാം കളറ് മാറി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പഴത്തിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അങ്ങനെ നമ്മുടെ ടേസ്റ്റിയും ഹെൽത്തിയുമായ സൂപ്പറായിട്ടുള്ള pazam vilayichath ready ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, സൂപ്പർ ടേസ്റ്റാണിതിന്.